ഹായ്, നല്ല ചെടിയൊക്കെ ഉണ്ടല്ലോ. അല്ല, ഇതാര് വീട്? അത് ഞാൻ ഇതുവരെ ശ്രദ്ധിച്ചില്ലല്ലോ. എന്തായാലും കൊള്ളാം.
പണ്ടത്തെ വീടൊക്കെ ഇപ്പം നാട്ടിൽ കുറവാണ്. പക്ഷെ ഇങ്ങനൊരു വീട് കണ്ടപ്പോൾ പാറു ആയാലും ആരായാലും ഇപ്പം ശ്രദ്ധിച്ചു. അതാണ് ഇവിടുത്തെ അവസ്ഥ.
ഈ കുട്ടീനോട് പരിചയമുണ്ടല്ലോ. ഇതേതാ ഈ കുട്ടി?
എടാ, ഇ- ഇതല്ലടാ മറ്റേ കുട്ടി, മറ്റേ ഇതാ.
ഏത്?
ആ,
നീ എന്താ മോളെ ഇവിടെ?
അല്ല, ഞാൻ അവിടെ ഉള്ളത്. നിങ്ങൾ പുതിയ വാടകക്കാരാ? കണ്ടില്ലല്ലോ ഇതുവരെയായിട്ടും.
நாங்கள் இந்த ஊருக்கு புதுசு தான். இந்த வீடு இப்போ வாடகைக்கு எடுத்திருக்கோம். இங்கே ஒரு பிஸ்னஸ் பண்ணலாம்னு நினச்சி வந்தேன். சிப்ஸோட பிஸ்னஸ் ஸ்டார்ட் பண்ணுறதுக்காக வந்திருக்கோம்.
ഇതെന്താ പറഞ്ഞ? ഏതാ ഭാഷ?
ആ മോളെ, മോക്ക് മനസ്സിലായില്ലല്ലേ? ഇപ്പം എൻ്റെ കൂടെ പഠിച്ചാണ്. ഞങ്ങൾ പുറത്തായിരുന്നു പഠിച്ചതൊക്കെ, തമിഴ്നാട്ടിലാണ്. അപ്പോൾ ആളൊരു തമിഴനാണ്, ഇവിടെ ഉള്ളതല്ല. അതാണ്.
അല്ലേട്ടാ, ശരിക്കും ഇയാളെന്താ പറഞ്ഞേ?
അതൊന്നുമില്ല മോളെ, ഞങ്ങളൊരു ചിപ്സിൻ്റെ ബിസിനസ് തുടങ്ങാനുള്ള പ്ലാനിങ്ങിലാണ്. അത് അതിന് മാത്രം വന്നാ.
എന്നാ ആയിക്കോട്ടെ ഏട്ടാ, ഞാൻ പോവാ.
പാപ്പാ നില്ല്, നാங்கள் ചിപ്സ് மட்டும் இல்லை, വേറെയും കുറച്ച് സാധനം വിൽക്കലുണ്ട്, അതും വറുത്തിട്ട്.
അങ്ങനെയാണെ വർക്കും കുറച്ച് തരണം. എൻ്റെ വീട് അടുത്ത് തന്നെ, ഞാൻ വരാം. എന്നാ പോട്ടെ.
ഏ അല്ല പോലെ നമുക്ക് കുറച്ച് ചിപ്സ് ഉണ്ടാക്കാം.
വേണ്ട.
ഡേയ് മച്ചാ പിടിടാ, കുഴപ്പം തന്നെ പിടിക്കണം, വിട്ടാ പിന്നെ കിട്ടൂല.
ഞാൻ പിടിക്കാനോടുണ്ട്, ഈ കൂടെ വാ.
ഏ, ഇതിന്റെ ബേബിയാണല്ലോ ഓടുന്നേ. ഏ, ഇതേതാ ചെക്കന്മാര്? രണ്ടെണ്ണം ഉണ്ടല്ലോ. നിക്കണ രണ്ടെണ്ണോ.
എന്തേ
എന്താ എന്റെ ബേബിന്റെ പിന്നാലെ ഓടുന്നേ? ഓളെ ഉപദ്രവിക്കാനുള്ള പ്ലാനാണോ?
ആണെങ്കി
അപ്പു രക്ഷയ്ക്ക്, അപ്പു ഇവരെ ഉപദ്രവിക്കാനുള്ള പ്ലാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യ്.
ഇപ്പൊ എനിക്ക് എന്റെ വില മനസ്സിലായില്ലേ?
ഒന്ന് ചെയ്യപ്പോ പ്ലീസ് അപ്പു.
ഈ ബാക്കോട്ട് നിന്നോ, ഞാൻ നോക്കിക്കോളാം ഓരോ കാര്യം. എന്താടാ നിങ്ങള് ഇവിടെ? എനിക്കും കൊറേ ഫ്രണ്ട്സൊക്കെ ഉള്ളാ. എന്റെ ഏരിയ വന്നിട്ട് എന്തിനാ നിങ്ങള് കളിക്കുന്നേ?
ഈ കുട്ടിക്കുരുക്ക് ഇപ്പോൾ എവിടെന്ന് വന്നതാ? കുറേ നേരമല്ലേ വർത്താനം പറയണത്.
എന്റെ സൈസ് കണ്ടാ നിങ്ങൾ അങ്ങനെ പറഞ്ഞെങ്കിൽ അത് നോക്കണ്ട. Don't judge a book by its cover. ഞാൻ ഇട്ട ഡ്രസ്സോ ഞാൻ ഇട്ട ചെരുപ്പോ ഒന്നല്ല മാറ്റർ. മര്യാദയ്ക്ക് ഇവിടുന്ന് പോയിക്കോ, ഞാൻ പൊച്ചുണ്ടാക്കി ആൾക്കാരെ വിളിച്ചു കൂട്ടു.
എന്നാ സീനാക്കണ്ട, അപ്പോഴത്തേക്ക് വിട്ടേക്കാം, നമുക്ക് പിന്നെ നോക്കാം. വാ.
ബേബി, ബേബിന്റെ എന്ത് പ്രശ്നത്തിനും ഞാൻ ഉണ്ടാവും. ബേബിക്ക് വേണ്ടി ഇത്രയെങ്കിലും ഞാൻ ചെയ്തില്ലേ, ഇനിയെങ്കിലും ഒന്ന് യെസ് പറയൂ.
എനിക്ക് എന്നെ ഇഷ്ടമല്ല, എന്നെ ഇഷ്ടപ്പെടാനും പറ്റില്ല. ഈ എൻ്റെ അനിയനാ. ഈ വീട്ടിലേക്ക് ഞാൻ പോവാ. ഓനോട് യെസ് പറയണേനിയോ? ഓനെ ഇഷ്ടായിനിയോ? ഓനിക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്തില്ലേ? ഞാൻ യെസ് പറയാത്ത ഓനിപ്പോ വിഷമാവോ? എന്തേലും ആവട്ടെ, പിന്നെ ചെന്ന് കാണാം. ഇനിയിപ്പൊ അഥവാ ഓന് വിഷമായാലും ഒന്ന് പോയേക്കാം, വീട്ടിൽ തന്നെ പോയി കാണാം.
ഓ, എന്നാലും ബേബിനോട് യെസ് പറഞ്ഞില്ലല്ലോ. ഓക്ക് വേണ്ടി ഞാൻ എന്തൊക്കെയാ ചെയ്തു കൊടുക്കുന്നത്. ഇനി ഞാൻ ഓക്ക് വേണ്ടി ഒന്നും ചെയ്യില്ല, ഞാൻ വെളിയെ പോവാ.
ഓ പൈസ ഒന്നുമില്ലല്ലോ കയ്യില്. ഇപ്പൊ ഓർക്ക് എങ്ങനെയാ പൈസ കൊടുക്കുക? അതപ്പ ആലോചിക്കുന്നു. നിങ്ങളിപ്പോ വിചാരിക്കുന്നുണ്ടാവും എനിക്ക് കുറെ കടവും കുറെ പൈസ കൊടുക്കാനൊക്കെ ഉണ്ടെന്ന്. പക്ഷെ അതൊന്നല്ല, ഞാൻ പറഞ്ഞുതരാം എന്താ ഉള്ളത്.
പൈസയുടെ പണി കഴിഞ്ഞല്ലോ, ഇനി പൈസ ഉണ്ടോ? പൈസ ഒന്നും ഇല്ലേ? നോക്കുക, ഈ പൈസ തരുന്നിട്ടല്ലേ ഞാൻ ആൾക്കാരെ കൂട്ടി വന്ന്. പൈസ എടുക്ക്. ഈ ശരത്തിൻ്റെ അനിയനാണ് മാത്രം ഞാൻ ഈ ഒരു ഇങ്ങനത്തെ ഒരു വണ്ടി മലയ്ക്ക് വന്നത്. ഇല്ലേ അങ്ങനത്തെ ഒന്നിനും വരില്ല. അപ്പൊ പൈസ എടുക്ക്.
എന്നിട്ടിപ്പോൾ എന്തേ പൈസ അല്ലേ?
പൈസ ഒന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട്, കുടുങ്ങി തോന്നുന്നു. ചെക്കൻ്റെ ഓരോ വർക്ക് ഏറ്റെടുത്തിട്ട്
ക്ലാസ്സും കട്ട് ചെയ്ത് ഈ പറഞ്ഞ കേട്ട ഓരോ പരിപാടിക്ക് വന്നാണ്.
എന്ത് ചെയ്യാനാ നമ്മളെ കമ്പനിക്കാരൻ്റെ അനിയൻ പോയി
എന്തേ ചെയ്തോ, വാങ്ങി തരാനുള്ള പണി നോക്ക്. വണ്ടിക്കൂലിയെങ്കിലും മുതലാവണ്ടേ.
എന്തെങ്കിലുമൊക്കെ ആടേ നോക്കി നിൽക്കുക.
ഇതെന്താ ഇപ്പൊ നിങ്ങൾ പറയുമ്പോ തന്നെ പൈസ കൊണ്ടുവരാൻ എനിക്ക് പറ്റൂല. നിങ്ങളൊന്നും അത്ര അഭിനയിച്ചില്ല, നിങ്ങളിങ്ങോട്ട് നല്ലോണം ഞാൻ അഭിനയിക്കും.
ക്ലാസ്സും കട്ട് ചെയ്ത് ഓരോ പരിപാടിക്ക് വന്നതാ. ഈ പണി ഈ സമയം കൊണ്ട് ഞങ്ങൾ വല്ല കാറ്ററിങ്ങിന് പോയിക്കാണെങ്കിൽ ആ പൈസയെങ്കിലും കയ്യിലുണ്ടാവും ഇനി. എന്നിട്ടിപ്പോൾ ലാസ്റ്റ് ഞങ്ങൾക്ക് അഭിനയിക്കാൻ അറിയില്ല. എന്നാൽ പിന്നെ ഞങ്ങൾക്ക് അമിതാഭ് ബച്ചനെ വിളിച്ചൂടെ ഇനിയോ?
പാടത്ത് പണി വരമ്പത്ത് കോല്, പണി ചെയ്യാത്തവർക്ക് പൈസ ഒന്നുമില്ല. ഒന്ന് ഇറങ്ങി പോടാ ഇവിടുന്ന്. ആകാശായിപ്പോയി നന്ദുപാപ്പന്റെ ഫ്രണ്ട് ഒരു താടിക്കാരൻ. നല്ലവർക്ക് നല്ലവൻ, കെട്ടവർക്ക് ഞാൻ റൊമ്പ കെട്ടവൻ. എന്ന് വെച്ചാൽ if you are bad I am your dad. ഓൻ്റെ ഒരു താടി ഞാൻ കത്തിച്ച് കളയൂ.
എൻ്റെ ഒരു ബേബി എന്നെ കാണിച്ചടാ.
അത് പോടാ.
വാടാ. ആ ഇവിടെ ഉണ്ടല്ലോ
ബേബിയാണല്ലോ അവിടെ നിൽക്കുന്നേ.
എൻ്റെ മോളെ. ഇവൻ വെറും ഉടായിപ്പാ, ഈ രക്ഷപ്പെട്ട് പോയിക്കോ. എന്നോട് ഞങ്ങൾക്ക് യാതൊരു ദേഷ്യമില്ല.
എനിക്ക് അപ്പളേ ഒന്ന് നീ ഭൂലോകം ഇപ്പം ഞാൻ യെസ് പറയാ വന്നേ. ഇനി ഒരിക്കലും ഞാനാ പറയില്ല എന്നോട്.
Oh my baby, you are my sweetie. അങ്ങനെ ഞാൻ പറയല്ലേ ബേബി. എനിക്ക് ബേബിനെ ഭയങ്കര ഇഷ്ടമായോണ്ടാ ഞാൻ അത്രയൊക്കെ ചെയ്തത്. ഒന്ന് യെസ് പറഞ്ഞാൽ ഞാൻ അങ്ങനെയൊന്നും ചെയ്യൂല ഇനി.
നീ ഒരു യെസ്സും ഇല്ല നോയും ഇല്ല. ഈയാത്തേക്കോ ഞാനും പോവാ, നിന്റെ പിന്നാലെ വരണ്ട കേട്ടോ.
ബേബി അങ്ങനെയൊന്നും പറയല്ലേ ബേബി. ഇനിയും ഞാൻ എൻ്റെ പിന്നാലെ വരൂ, because ഇന്റെ വെടിയാ.
എനിക്കൊന്ന് പോടായിരുന്നു അവൻ്റെ ബർത്ത്ഡേ പോലും അറിഞ്ഞില്ല.
ഇതാ ഇവിടെ ഇവിടെ ഇത് കേൾക്കണമെന്നൊന്നുമില്ല, പോയിക്കോ.
ഇനി ഒരിക്കലും എൻ്റെ പിന്നാലെ വരണ്ട.